നന്മ 24-ലേക്ക് സ്വാഗതം. ദുരിതബാധിതർക്ക് കൈത്താങ്ങായി അയ്യനാട് സർവീസ് സഹകരണ ബാങ്ക്. ദുരിതമനുഭവിക്കുന്നവർക്ക് 5 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ഇന്ന് എറണാകുളം ജില്ലാ കളക്ടർ NSK ഉമേഷിന്റെ സാന്നിധ്യത്തിൽ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിനെ 5 ലക്ഷം രൂപയുടെ ചെക്ക് ഏൽപ്പിച്ചു.
ഇന്ന് നമ്മുടെ തൃക്കാക്കര മുനിസിപ്പൽ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന അയ്യനാട് സർവീസ് സഹകരണ ബാങ്ക് വയനാടിൽ സർവ്വതും നഷ്ടപ്പെട്ട് പുനരധിവാസത്തിന് വേണ്ടി തീവ്രമായ പരിശ്രമം നടത്തുന്ന സംസ്ഥാന ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഇപ്പോൾ ഞങ്ങൾ 5 ലക്ഷം രൂപയാണ് ബാങ്കിൻ്റെ ഭരണസമിതി സന്തോഷത്തോടു കൂടി ഇപ്പോൾ ബഹുമാനപ്പെട്ട നിയമ വ്യവസായ വകുപ്പ് മന്ത്രി ബഹുമാന്യ ശ്രീ പി രാജീവിനെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇനിയും അത്തരത്തിലുള്ള സഹായം ചെയ്യുന്നതിന് ബാങ്ക് സന്നദ്ധമാണ്. ഈ സഹായം നാട്ടിലെ മുഴുവൻ ആളുകളും ഒരു മനസ്സോടെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ഈ മഹാദുരന്തത്തിൽ കൈകോർത്തിരിക്കുന്ന സന്ദർഭമാണ്. ആ കൈകോർത്ത സന്ദർഭത്തിൽ ഞങ്ങൾ കൂടി അതിൽ പങ്കാളിയായതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ഞങ്ങളുടെ സഹകാരികൾ അതിൽ അഭിമാനം കൊള്ളുന്നു. ഈ നൽകപ്പെട്ട ദിനം രാജ്യം പ്രത്യേകമായി സ്മരിക്കപ്പെടുന്ന ഒരു ദിനമാണ്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വ ശക്തികളാണ് തങ്ങളെന്ന് അഹങ്കരിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്കെതിരായി ദശലക്ഷക്കണക്കിന് മനുഷ്യർ അവരുടെ ജീവൻ പോലും പണയപ്പെടുത്തി നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്തരമായ ദിനത്തിലാണ് ഞങ്ങളിത് നൽകിയത് എന്നുള്ളത് കൂടി അഭിമാനത്തോടു കൂടി ഈ സന്ദർഭത്തിൽ ഞങ്ങൾ സ്മരിക്കുക.